കേരളം സാമ്പത്തിക കെടുകാര്യസ്ഥതയിലാണെന്നുള്ള കാര്യം സർക്കാരിന് പൂർണ്ണ ബോധ്യമുള്ളതാണ്. വാസ്തവത്തിൽ സർക്കാർ കേന്ദ്ര സർക്കാരിനെ കൂടി കബളിപ്പിച്ച് കൂടുതൽ കടം വാങ്ങി മുന്നോട്ട് പോവുക എന്നുള്ളതായിരുന്നു ആ ലക്ഷ്യം. അവരുടെ ആ ലക്ഷ്യം മുഴുവനും തകർന്നു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ ഗവർണർക്ക് കൊടുത്ത പരാതി ഗവർണർ ചീഫ് സെക്രട്ടറിക്ക് കൊടുത്തുവെങ്കിലും ചീഫ് സെക്രട്ടറി മറുപടി നൽകുവാൻ തയ്യാറായില്ല. കാരണം ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിന് വിരുദ്ധമായ ഒരു മറുപടി ഗവർണർ കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് മറുപടി കൊടുത്തിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കേന്ദ്ര ഗവൺമെന്റ് കേരള സംസ്ഥാനത്തിന്റെ ഈ സിറ്റുവേഷനെ കുറിച്ച് വളരെ ഗൗരവപൂർവ്വം പഠിക്കുകയും നടപടിയെടുക്കേണ്ട സമയമാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പായതുകൊണ്ട് കൂടുതൽ കോൺട്രവേഴ്സിക്ക് പോകണ്ട എന്നുള്ളതുകൊണ്ടാവാം കേന്ദ്രം നടപടിയെടുക്കാത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ യാഥാർത്ഥ്യം എന്താ? കേരളം മുഴുവൻ കടക്കണിയിലാണ്. കേരളത്തിലെ വരുന്ന മാസങ്ങളിൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനുള്ള പണം പോലുമില്ല. കേരളത്തിലെ അവസ്ഥയല്ല ഇത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം കൃത്യമായി DA ഉൾപ്പെടെ കൊടുക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് 21% DA കൊടുക്കേണ്ടത് 2% DA കൊടുത്തിരിക്കുന്നു. അതിന്റെ കുടിശ്ശിക പോലും കൊടുത്തിട്ടില്ല. അടുത്ത പേ റിവിഷന്റെ സമയമായി. CPM മുൻകാലങ്ങളിൽ UDF ഉൾപ്പെടെയുള്ള ഗവൺമെന്റ് ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ കൃത്യമായി ശമ്പള പരിഷ്കരണവും DAയും കൊടുത്തില്ലെങ്കിൽ കേരളത്തിൽ മുഴുവനും സമരം നടത്തിക്കൊണ്ടിരുന്നവരാണ് കേരളത്തിലെ CPM ഇവിടെയുള്ള അധ്യാപക ജീവനക്കാരുടെ സംഘടനകളും. പക്ഷെ ഇന്ന് സംഘടനകളും നിർജ്ജീവമാണ്, അവരും സമരത്തിലില്ല. അപ്പോൾ കേരളത്തിൽ ശമ്പളം, അപ്പോൾ അവര് സമരത്തിലേക്ക് നീങ്ങിയാൽ ഗവൺമെന്റ് പറയുന്നത് ഞാൻ ശമ്പളം എങ്കിലും തരുന്നല്ലോ എന്നുള്ളതാണ്. ഇപ്പോൾ ശമ്പളം പോലും കൊടുക്കാനൊക്കാത്ത ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. കോൺട്രാക്ടർമാരുടെ പണം കൊടുക്കുന്നില്ല, കർഷകർക്കുള്ള പണം കൊടുക്കുന്നില്ല, ഇത് നമ്മുടെ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നില്ല. അപ്പോൾ കേരളം കടക്കണിയിലായെന്ന് മാത്രമല്ല, ഇനി കടം വാങ്ങാനൊക്കാത്ത ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുമ്പോഴാണ് നമ്മുടെ മുഖ്യമന്ത്രി വീണ്ടും വിദേശ പര്യടനമാണ്. ഇത്രയും വിദേശ പര്യടനം നടത്തിയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടോ? ഇന്ന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും പിന്നെ പോയിരിക്കുക ഇന്തോനേഷ്യ. എന്തിനാ ഇന്തോനേഷ്യ പോകുന്നത്? അപ്പോൾ അവിടെയെല്ലാം പോകുന്ന ഉദ്ദേശം കൊണ്ട് ഇന്നിപ്പോ സിംഗപ്പൂരിലേക്ക് പോയിക്കുന്നു എന്ന് വാർത്തയുണ്ട്. സിംഗപ്പൂർ കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം ദുബായിലേക്ക് പോവുകയാണ്. ഇതിനു മുമ്പിരുന്ന ഏതെങ്കിലും മുഖ്യമന്ത്രി, CPM മുഖ്യമന്ത്രിമാർ ഇങ്ങനെ പോയിട്ടുണ്ടോ? ഈ പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനം ഇത്രയും കടക്കെണിയിൽ നിൽക്കുമ്പോൾ ആദ്യം അറിയിച്ചത് സ്പോൺസർമാർ വഴിയാണെന്നാണ്. തീർച്ചയായിട്ടും സ്പോൺസേഴ്സ് ആണെങ്കിൽ പോലും അതിൽ അഴിമതിയാണ്. ഒരു സ്പോൺസർഷിപ്പ് കൂടിയാണ് മുഖ്യമന്ത്രി പോകണമെങ്കിൽ അതിൽ അഴിമതി ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ അറിയുന്നത് എംബസി ആ ചെലവ് നടത്തി. എംബസി ചെലവ് നടത്തിയതിനു ശേഷം ആ പണം നമ്മുടെ സംസ്ഥാന ഖജനാവിൽ നിന്ന് ചെലവാക്കേണ്ടി വരും. ഇത്രയും പണമില്ലായിരിക്കുന്ന ഈ സംസ്ഥാനം അല്പമെങ്കിലും മനസ്സാക്ഷി ഉണ്ടായിരുന്നെങ്കിൽ ഒരു മുഖ്യമന്ത്രിയും ഒരു മന്ത്രിമാരും ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യില്ല. ഇത് കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വാസ്തവത്തിൽ ക്യാബിനറ്റിലെ മറ്റ് മന്ത്രിമാരോട് പോലും അദ്ദേഹം അറിയിച്ചിട്ടില്ലെന്നാണ് പല മീഡിയക്കാരും എന്നോട് പറഞ്ഞത്. അപ്പോൾ പാർട്ടിയെ അറിയിച്ചിട്ടില്ല, പാർട്ടി നേതാവ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഞങ്ങൾ അറിഞ്ഞു എന്ന് സ്വയം പറയുന്നതല്ലാതെ പാർട്ടിയെയോ കൂടെയുള്ള മന്ത്രിമാരെയോ സമൂഹത്തിനെ അറിയിക്കാതെയാണ് ഒരു മുഖ്യമന്ത്രി പോയിരിക്കുന്നത്. ഗവർണർ പറയുന്നുണ്ട് ഗവർണർ അറിയിച്ചിട്ടില്ല എന്ന്. അത് മുൻകാലങ്ങളിൽ പോകുന്നതും ഗവർണർ അറിയിക്കാറില്ല. മുൻകാലങ്ങളിലുള്ള മുഖ്യമന്ത്രിമാർ അങ്ങനെ അല്ല. തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പോകുമ്പോഴത്തേക്കും നമ്മുടെ സംസ്ഥാനത്തിന്റെ ഹെഡ് എന്ന നിലയിൽ ഗവർണറെ പറയേണ്ട ഒരു ബാധ്യതയുണ്ട്. അതുപോലും ചെയ്യില്ല. അപ്പോൾ കേരള ജനതയെ മൊത്തത്തിൽ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ ഇത്രയും കടക്കെണിയിലിരിക്കുമ്പോൾ മുഖ്യമന്ത്രി വിദേശ പര്യടനം നടത്തുന്നത് ഇത് തീർച്ചയായിട്ടും വളരെ ഗുരുതരമായ ഒരു അദ്ദേഹത്തിന്റെ ഭാഗത്തുള്ള അച്ചടക്ക ലംഘനമാണ്. തീർച്ചയായിട്ടും അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കാൻ യോഗ്യനാണോ എന്നുള്ള കാര്യം സമൂഹം പരിശോധിക്കേണ്ട സമയമാണ്. നമ്മൾ മുഖ്യമന്ത്രിയെയാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഭരണകർത്താവ് നമ്മുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളം കടക്കെണിയിലായി മാത്രമല്ല, വരാൻ പോകുന്ന മാസങ്ങളിലും ജീവനക്കാർക്കും ഉള്ള ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. കാരണം ഇനി കടത്തിന്റെ ലിമിറ്റ് പോലും ഇനിയിപ്പോ സർക്കാർ തീരുമാനിക്കും, കേന്ദ്ര സർക്കാർ തീരുമാനിക്കുമ്പോൾ ഇനിയും കടം വാങ്ങി എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? അപ്പൊ കടം വാങ്ങുന്നതിനെ കുറിച്ചുള്ള ചർച്ച മാത്രമാണ് നടക്കുന്നത്. വരുമാനം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് ഉള്ള ചർച്ചയൊന്നും ഒരിടത്തും നടക്കുന്നില്ല. അപ്പോൾ ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമെങ്കിലും കേന്ദ്ര സർക്കാർ, ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും കേരളത്തെ ഈ കടക്കെണിയിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തര നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കേരളത്തിന്റെ ഭാവി ഇരുളടയുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.